ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. ദാമൻ നെറ്റ്വർക്കിന്റെ ആദ്യത്തെ കളറാണ് ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതിൽ ത്രെഡ് വർക്കാണ്, പേപ്പർ മിറർ വർക്കില് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് നമുക്ക് ചെറിയൊരു പ്രിന്റ് ആണ് ഇതിന്റെ ത്രെഡ് വർക്ക്, ഗ്ലാസ്സിൽ ത്രെഡ് വർക്ക്. പിന്നെ താഴ്ഭാഗത്താണ് കൂടുതലും വർക്ക് വരുന്നത്, ഫ്ലവറൊക്കെ വരുന്ന ത്രെഡ് വർക്ക്. ഇതിന്റെ ഡബിൾ ഷെയ്ഡിൽ നമുക്ക് മിററും വന്നിട്ടുണ്ട്. അടുത്തത് ജെറ്റ് ബ്ലാക്കിലാണ് ഈ വർക്ക് വരുന്നത്. ഇതിപ്പോ വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പൊ വർക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. താഴ്ഭാഗത്താണ് അതിന്റെ കൂടുതലും വർക്ക് വരുന്നത്. ഇതിന് നമുക്ക് ലൈനിങ് ആവശ്യമുണ്ട്. ലൈനിങ് സാറ്റൻ ലൈനിങ് ആണ് ഉപയോഗിക്കുന്നത്. സാറ്റൻ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന് നാൽപ്പത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. റേറ്റ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് കളർ, ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ ഇതിന് നമുക്ക് നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ പ്ലെയിൻ നെറ്റ് ആഡ് ചെയ്യണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ടോപ്പും അതേപോലെ സ്കേർട്ട് അടിക്കാം, പിന്നെ ലെഹങ്ക മോഡലൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. വീതി കൂടുതലുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ സാറ്റേണിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നെറ്റിന്, വർക്ക് നെറ്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഡാർക്ക് പിസ്ത ഗ്രീൻ കളറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ നെറ്റിൽ വരുന്ന എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പൊ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ വന്ന് നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ എട്ട് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. പിന്നെ ചില സൺഡേ മാത്രമായിരിക്കും ഓപ്പൺ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ ദൂരെ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേണം സൺഡേ വരാൻ. അടുത്തത് ലാവണ്ടർ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതിന് നമുക്ക് സാറ്റൻ ലൈനിങ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ലെഹങ്ക മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് കളറാണ് അത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് എത്ര മീറ്ററാ വേണ്ടതെന്നും അത് ലൈനിങ് വേണമെങ്കിൽ ലൈനിങ്ങും എത്ര മീറ്ററാ വേണ്ടതെന്നും മാർക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ, പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. അടുത്തത് നല്ല ഭംഗിയുള്ള കളറാണ്, ഡാർക്ക് ഓനിയൻ പിങ്ക് കളറിൽ. പിന്നെ നമ്മുടെ അമേരിക്കൻ ക്രൈപ്പ് നാൽപ്പത്തിരണ്ട് രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. ഒക്ടോബർ അഞ്ചാം തീയതി വരെയാണ് ടൈമുള്ളൂ. അപ്പോൾ ഇനിയും പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. പി ഡി എഫും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക പർച്ചേസ് നമ്പറിൽ.
അടുത്ത കളർ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ പുതിയ വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിലൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അതിന്റെ പി ഡി എഫ് ചോദിക്കാം പർച്ചേസ് നമ്പറിൽ. അടുത്തത് ആഷ് കളറിലാണ് വരുന്നത്. ഇപ്പൊ നാൽപ്പത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. റേറ്റ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഈ നെറ്റിന്റെ ഈ ഇങ്ങനെ ഈ മോഡല് വർക്ക് വരുന്ന നെറ്റിന്റെ ലാസ്റ്റ് കളറാണ് bottle green. Dark bottle green കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറും ഡിസൈനും അടിപൊളിയാണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇനി അടുത്തത് വേറൊരു മോഡല് നെറ്റ് കാണിക്കാം. അടുത്തത് അടുത്ത ഒരു മോഡൽ നെറ്റാണ്. ഇതിൽ ഫുൾ വർക്കാണ് വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്ക്, അതിൽ സീക്വൻസ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതും ത്രെഡ് വർക്കിൽ തന്നെയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറ്, പീച്ച് കളറ്. പീച്ച് കളറിൽ വൈറ്റ് എംബ്രോയിഡറി വർക്കും പിന്നെ അതിൽ സീക്വൻസ് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴ്ഭാഗത്ത് ആ ബോർഡർ വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കിൽ തന്നെയാണ് ആ ബോർഡർ വന്നേക്കണേ. ഇതിനും നാൽപ്പത്തിയെട്ട് ഇഞ്ച് വീതി തന്നെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ടി ടി ഡി സി ആണ്. പോസ്റ്റ് മാത്രമാണ് വീട്ടിലെത്തിക്കോളൂ. ഡി ടി ഡി സി നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ നമുക്ക് പോസ്റ്റ് വഴി അയക്കുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. ഡി ടി ഡി സി ആകുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. പക്ഷെ ഹോം ഡെലിവറി അവൈലബിൾ അല്ല. അപ്പൊ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളതും നിങ്ങൾ ഓർഡർ കൺഫേം ആവുമ്പോൾ താഴെ ടൈപ്പ് ചെയ്ത് വിടാം, ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ ഇനി അടുത്തത് white colour. White pure white അല്ല, ഓഫ് വൈറ്റ് കളറാണ്. ഓഫ് വൈറ്റ് കളറിലാണ് വർക്ക് വന്നത്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ കളർ ഇത് ഈ ഡിസൈനിന്റെ ലാസ്റ്റ് കളറാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ നമ്മളിപ്പോ ടൈം വന്നത്, ഓഫർ ഇട്ടേക്കണ ടൈം വന്നത് ഒക്ടോബർ അഞ്ചാം തീയതി വരെ ഉള്ളൂ. അപ്പൊ ഇനിയും പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. വെറും നാൽപ്പത്തിരണ്ട് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. പിന്നെ പ്ലെയിനിന് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കോട്ടൺ മെറ്റീരിയലിന്റെ ഒക്കെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കുക. ജയ്പൂർ കോട്ടൺ, കാന്ത കോട്ടൺ ഒക്കെ അവൈലബിൾ ആണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.